നടി ജയറാമിന്റെ മകളായ നിവേദിത തടിയത്തിയായത് എങ്ങിനെ? ബോഡി ഷേമിംഗ് നടത്തിയവർക്ക് അവാർഡിലൂടെ മറുപടി. കിട്ടിയ വേഷം, അതിൽ കവിഞ്ഞൊന്നും ചിന്തിച്ചില്ല. തടി വേണം നായികക്ക്, നിവേദിത തടികൂട്ടി. എന്നാൽ ഇതൊന്നും അറിയാതെ അവരെ കളിയാക്കിയവരോട് മികച്ച നടിക്കുള്ള അവാർഡ് നേടിക്കൊണ്ടാണ് പ്രതികാരം ചെയ്തത്. തെലുങ്കാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം മലയാളി താരം നിവേദ തോമസിന്. തേർട്ടി ഫൈവ് ചിന്ന കഥ കാതു എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് പുരസ്കാരം. നന്ദകിഷോറിന്റെ സംവിധാനത്തിൽ എത്തിയ ചിത്രമാണ് തേർട്ടി ഫൈവ് ചിന്ന കഥ കാതു. ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി ശരീരഭാരം വർദ്ധിപ്പിച്ച നിവേദിത തോമസ് പൊതുവേദിയിൽ എത്തിയപ്പോൾ ക്രൂരമായ ബോഡി ഷെയ്മിങ്ങിന് ഇരയായിരുന്നു. വിമർശനങ്ങൾക്കുള്ള മധുരതരമായ മറുപടിയാണ് ഇപ്പോൾ പുരസ്കാരത്തിന്റെ രൂപത്തിൽ നിവേദിത തോമസിനെ തേടി എത്തിയിരിക്കുന്നത്. ഗദ്ദർ അവാർഡ് എന്ന പേരിൽ നൽകപ്പെടുന്ന തെലങ്കാന സംസ്ഥാന അവാർഡുകൾ പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രഖ്യാപിക്കുന്നത്. തേർട്ടി ഫൈവ് ചിന്ന കഥ കാതു എന്ന ചിത്രത്തിൽ രണ്ട് കുട്ടികളുടെ അമ്മയായ സരസ്വതി എന്ന കഥാപാത്രത്തെയാണ് നിവേദ അവതരിപ്പിച്ചത്. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി ഇമേജ് നോക്കാതെയാണ് നിവേദ തോമസ് തന്റെ ശരീരഭാരം വർദ്ധിപ്പിച്ചത്. ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിക്കായി എത്തിയ താരത്തിന്റെ രൂപമാറ്റം സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. നിവേദ തോമസിനെ ബോഡി ഷെയിം ചെയ്യുന്ന തരത്തിലുള്ള കമന്റുകളാണ് വീഡിയോക്ക് താഴെ വന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാകും താരം തടിവെച്ചതെന്നും ചിലർ കമന്റ് ചെയ്തു. പുതിയ സിനിമയ്ക്ക് വേണ്ടിയാണ് താരം തടിവെച്ചതെന്ന് വിശദീകരണവുമായി ചിലർ രംഗത്തെത്തിയിരുന്നു. ഏത് രൂപത്തിലായാലും താരത്തിന്റെ പുഞ്ചിരിക്ക് യാതൊരു മാറ്റവുമില്ലെന്നും തടിവെച്ചാലും ഇല്ലെങ്കിലും താരത്തിനോടുള്ള ഇഷ്ടത്തിന് ഒരു കുറവും വരില്ലെന്നുമായിരുന്നു ഒരു ആരാധകന്റെ കമന്റ്. രണ്ടായിരത്തി രണ്ടിൽ ഉത്തര എന്ന മലയാള സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് നിവേദ തോമസ്. ജയറാമിന്റെ മകളായി വെറുതെ ഒരു ഭാര്യ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുണ്ട്. mohanlal നായകനായ പ്രണയം എന്ന ചിത്രത്തിൽ ജയപ്രദയുടെ ചെറുപ്പകാലം അഭിനയിച്ചത് നിവേദയായിരുന്നു. തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് ജനിച്ചതെങ്കിലും സ്വദേശം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്തുള്ള എടൂരാണ്. മലയാളം, tamil ഭാഷകളിൽ നിരവധി ചിത്രങ്ങളിൽ നിവേദ അഭിനയിച്ചു കഴിഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.